ട്വന്റി ഫോറിന്റെ മാധ്യമപ്രവർത്തകനോട് സൂപ്പർ കപ്പിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ പങ്കുവച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല ഒരു ഇവാൻ വുക്കോമാനോവിച്ച് വൈബൊക്കെ തരുന്നുണ്ട് എന്ന് പറഞ്ഞതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അതിനകത്ത് വലിച്ചു കീറേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം സത്യം തന്നെയാണ്. പുള്ളിയുടെ ഈ ഒരു ഡയലോഗ് പഴയൊരു ഇവാൻ വുക്കോമാനോവിച്ച് വൈബ് തന്നെയാണ് വരുന്നത്. ഇപ്പം സൂപ്പർ കപ്പ് നേടാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ഈ ഒരു ക്ലബിന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ സീസണിൽ നമ്മൾ എവിടെയാണ് ഫിനിഷ് ചെയ്തത്, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ നിലവിലെ സ്ഥാനം എന്താണ്, എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കപ്പ് നേടാൻ വേണ്ടി തന്നെയാണ് കളിക്കുന്നത്, പക്ഷെ അമിത പ്രതീക്ഷകളൊന്നും വേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല പറഞ്ഞിട്ടുണ്ട്. ഇതേ സമാനമായിട്ടുള്ള ഡയലോഗ് തന്നെ ആയിരുന്നു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവാൻ വുക്കോമാനോവിച്ച്, അല്ല നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി ചുമതലയേറ്റപ്പോഴും പറഞ്ഞത്. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൽ ഏതാണ്ട് പത്താം സ്ഥാനത്തോ മറ്റോ ആയിരുന്നു. പുള്ളി പറയുന്നത് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥാനം പോയിന്റ് പട്ടികയുടെ അടിത്തട്ടിലേക്കാണ്, പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയുമെന്ന് പോലുമല്ല ഞാൻ പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അത്ര വേഗത്തിൽ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു ടീമായി മാറ്റുക, പിന്നീട് നമുക്ക് പ്ലേ ഓഫിനെ കുറിച്ചൊക്കെ സംസാരിക്കാമെന്നായിരുന്നു ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് ആദ്യം ഇവാൻ പറയുന്നത്. പ്ലേ ഓഫിലേക്ക് പോലും എത്തില്ല എന്ന് പറഞ്ഞ ടീമിനെയും കൊണ്ട് പുള്ളി തന്നെ അന്ന് ഫൈനൽ വരെ എത്തിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ കീഴിൽ എല്ലാ വർഷവും നമ്മൾ പ്ലേ ഓഫ് കളിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അമിത പ്രതീക്ഷകളും വാഗ്ദാനങ്ങളും ഒന്നും വാരിക്കോരി നൽകാതെ റിയാലിറ്റിയിൽ ഉറച്ചു നിൽക്കുന്ന ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ തന്നെയാണ് ഡേവിഡ് കറ്റാല എന്ന പുതിയ പരിശീലകനും സംസാരിക്കുന്നത് എന്നത് നമുക്ക് ചെറുതായിട്ട് ആശ്വസിക്കാൻ ഒരു വകയാണ്.